വള്ളം പശ മേടിക്കുന്നു.
ഉറപ്പാ. വിജയിക്കുക അല്ല.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മേൽപ്പാടം ചുണ്ടൻ്റെ പരിശീലന തുടർച്ച കാണാനാണ് പോകുന്നത്. കുമരകത്ത് മുത്തേരിമടയിൽ വെച്ചാണ് ചുണ്ടൻ്റെ പരിശീലനം നടക്കുന്നത്. മേൽപ്പാടം ചുണ്ടൻ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത ഇടയ്ക്ക് നീറ്റിലിറക്കിയ ഒരു ചുണ്ടനാണ്. ആദ്യമായിട്ടാണ് ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നത്, അതും നെഹ്റു ട്രോഫി മത്സരത്തിൽ. കുമരകത്തിൻ്റെ കരുത്തുറ്റ തുഴക്കാർ കുമരകം ബോട്ട് ക്ലബ്ബാണ് ചുണ്ടനെ മത്സരത്തിലേക്ക് ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരം കടുത്തായിരിക്കും, വിജയപ്രതീക്ഷയുമുണ്ട്. മേൽപ്പാടം ചുണ്ടൻ്റെ കരക്കാർക്ക് ഒരു അഭിമാനമായി മാറ്റാൻ കുമരകം ബോട്ട് ക്ലബിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം.
ഗ്രാമത്തിൻ്റെ എല്ലാ സൗന്ദര്യത്തോടും നഗരത്തിൻ്റെ എല്ലാ സൗഭാഗ്യത്തോടും കൂടിയ കുമരകം ഗ്രാമപഞ്ചായത്തിലെ മുത്തേരിമടയിൽ നിന്ന് വള്ളംകളി പ്രേമികൾ ചുണ്ടൻ്റെ പരിശീലന തുഴച്ചിൽ കാണുമ്പോൾ മനസ്സിലൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ഇത്തവണ നെഹ്റു ട്രോഫി കുമരകത്തിനാവണേന്ന്. അത് കണ്ടറിഞ്ഞാണ് മേൽപ്പാടം കരക്കാർ തങ്ങളുടെ പുതിയ ചുണ്ടനെ കുമരകം ബോട്ട് ക്ലബിനെ ഏൽപ്പിച്ചത്. 128 അടി നീളവും 64 ഇഞ്ച് വീതിയും 22 ഇഞ്ച് താഴ്ചയുമുള്ള ഈ വള്ളത്തിൽ 85 തുഴച്ചിലുകാർ, 5 അമരക്കാർ, 7 താളക്കാർ ആണുള്ളത്. സാബു നാരായണൻ ആചാര്യയുടെ മേൽനോട്ടത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ ചുണ്ടൻ്റെ ആദ്യത്തെ മത്സരമാണിത്, അതും നെഹ്റു ട്രോഫിക്ക് വേണ്ടി.
ട്രോഫി വള്ളംകളിയിൽ ഒരുപാട് തവണ പങ്കെടുക്കുകയും അതുപോലെ ജേതാക്കളായപ്പോൾ അതിൻ്റെ ഭാഗമാകുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ നമുക്ക് മേൽപ്പാടം ചുണ്ടൻ്റെ ആദ്യത്തെ കന്നി മത്സരമാണുള്ളത്. മേൽപ്പാടം ചുണ്ടൻ്റെ കന്നി മത്സരവും നമ്മുടെ കുമരകം ബോട്ട് ക്ലബിൻ്റെ ഇപ്പോഴത്തെ ഇതും രണ്ടും കൂടെ കൂടി ചേരുമ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു വിലയിരുത്തൽ?
ഞങ്ങളുടെ വിലയിരുത്തൽ എന്നാന്ന് വെച്ചാൽ, നമുക്ക് ഇത്തവണ എല്ലാം കൊണ്ടും നല്ല വള്ളം കിട്ടി. നമുക്ക് ഒരു നല്ല പ്രധാനപ്പെട്ട ടീമുകൾ, ഞങ്ങൾ 4 പ്രാവശ്യം ഈ ടീമുമായിട്ട് കളിച്ച് ഞങ്ങൾക്ക് അടുത്ത് വരാൻ സാധിച്ചത് ഈ ടീമാണ്. അത്തവണ വള്ളവും നല്ല കിട്ടി. ഈ ഇത്തവണ നെഹ്റു ട്രോഫിയിൽ ഞങ്ങൾക്ക് ഫൈനലിൽ കളിക്കാം എന്ന് ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഇത്തവണ മേൽപ്പാടം വള്ളം ഇത്തവണ നീറ്റിലിറക്കിയത്. പ്രയത്നിച്ച് ഞങ്ങൾ ഫൈനലിൽ വരുത്തും, അതാ ഞങ്ങളുടെ പ്രതിജ്ഞ.
വള്ളംകളിയുടെ ഈ മേൽപ്പാടൻ ആദ്യത്തെ കന്നി മത്സരമാണെങ്കിൽ പോലും നമുക്ക് വിജയത്തിനപ്പുറത്ത് വേറൊന്നും നമുക്ക് ചിന്തയില്ല.
ചിന്തയില്ല. വിജയിക്കുക അല്ലാതെ എട്ടാം സ്ഥാനമോ ഒമ്പതാം സ്ഥാനമോ അല്ല. ഈ വള്ളം ഫൈനലിൽ വരുത്തുക. ഞങ്ങൾക്ക് ഒരു സ്ഥാനമെങ്കിലും മുന്നിൽ കിട്ടുമെന്ന് വിശ്വാസത്തോടു കൂടിയാണ് മേൽപ്പാടം വള്ളം ഇത്തവണ നെഹ്റു ട്രോഫി പങ്കെടുക്കുന്നത്.
ഓക്കെ, എല്ലാ ആശംസകളും.
ആയിക്കോട്ടെ.
ഒരു പുതിയ വള്ളമാണ് എങ്കിലും പുതിയ വള്ളത്തിൻ്റെ കാഴ്ചപ്പാട് എങ്ങനെയുണ്ട്?
വള്ളം നല്ല ഇതാണ്.
നല്ല നല്ല വള്ളമാണ് അല്ലേ?
തുഴച്ചിലും വള്ളവും നല്ലതാണ്, മെച്ചം നല്ല വള്ളമാണ്.
അടിപൊളി വള്ളമാണ്
അത് ഞങ്ങൾക്ക് കുമരകം ടീമിനെ ഉള്ളു തരത്തുള്ളൂ ഉടയക്കാരൻ പറഞ്ഞു.
പറഞ്ഞു. ഓക്കെ, അപ്പം കുമരകം ബോട്ട് ക്ലബ്ബ് ഇത്തവണ
അതല്ലെങ്കിൽ വള്ളം കരക്കിരുന്നോട്ടെന്ന് പുള്ളി പറഞ്ഞു.
ഓ അങ്ങനെയാണല്ലേ. അപ്പം ഇത്തവണ കുമരകം ബോട്ട് ക്ലബ്ബ് കപ്പ് നേടും. ഒന്ന്
ഉറപ്പാണ്.
അതെ, ഈ 2024 വള്ളംകളി ഇതിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങളുടെ കണക്കൂട്ടലിൽ ഞങ്ങൾ പറയുന്നത് കുമരകം ബോട്ട് ക്ലബിന്റെ വള്ളം ഫസ്റ്റ് മേടിക്കുന്നു.